പുരുഷന്മാർക്കും ആർത്തവ വിരാമമുണ്ടെന്ന് ഡൽഹി മദേഴ്സ് ലാബ് ഐവിഎഫ് സെന്ററിന്റെ ഡയറക്ടറും ഐവിഎഫ് വിദഗ്ധയുമായ ശോഭ ഗുപ്ത. പുരുഷ ലൈംഗിക ഹോർമോണായ ടെസ്റ്റോസ്റ്റെറോൺ പെട്ടെന്ന് കുറയുന്നതാണ് പുരുഷ ആർത്തവ വിരാമം. 40 വയസ്സിന് മുകളിലുള്ളവരിലാണ് ഇത് സാധാരണയായി ഉണ്ടാകുന്നതെങ്കിലും വളരെ ചെറുപ്പത്തിൽ തന്നെ മെയിൽ മെനോപോസ് സംഭവിക്കാനിടയുണ്ട്. 70 വയസ്സുവരെ ഈ രോഗാവസ്ഥ നീണ്ടു നിൽക്കാൻ ഇടയുണ്ടെന്നും ശോഭ ഗുപ്ത വ്യക്തമാക്കുന്നു. പുരുഷന്മാരിൽ നിരവധി പ്രധാന പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന ഹോർമോണാണ് ടെസ്റ്റോസ്റ്റെറോൺ. പ്രായം കൂടുന്തോറും പുരുഷന്മാരിൽ ബീജം ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവും ടെസ്റ്റോസ്റ്റെറോണിന്റെ അളവും കുറയുന്നു. ഇതാണ് ആൻഡ്രോപോസ് അഥവാ പുരുഷ ആർത്തവ വിരാമം എന്ന അവസ്ഥയിലേക്ക് നയിക്കുന്നത്. ടെസ്റ്റോസ്റ്റെറോൺ സ്വാഭാവികമായും പ്രായത്തിനനുസരിച്ച് കുറയുമെങ്കിലും പ്രമേഹം ഇതിനൊരു പ്രധാന കാരണമാണ്. ടെസ്റ്റോസ്റ്റെറോണിന്റെ അളവ് സ്ഥിരമായി കുറയുന്നതിനെ പ്രായവുമായി ബന്ധപ്പെട്ട ലോ ടെസ്റ്റോസ്റ്റെറോൺ അല്ലെങ്കിൽ ലേറ്റ് ഓൺസെറ്റ് ഹൈപ്പോഗൊണാഡിസം എന്ന് വിളിക്കുന്നു. തൊഴിലിടങ്ങളിലെയും കുടുംബങ്ങളിലെയും മറ്റുമുള്ള സമ്മർദ്ദം, ജീവിതശൈലി എന്നിവയും ഇതിന് കാരണങ്ങളാണെന്ന് ശോഭ ഗുപ്ത ചൂണ്ടിക്കാട്ടി.